ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഓർക്കും ഈ തോട്ടി മുക്കി പിടിച്ചുകൊണ്ട് എങ്ങോട്ടാണ് പോകണമെന്ന്. നമുക്കിന്നൊരു ചക്ക പറിക്കാനുണ്ട്. നമുക്ക് ചക്ക പറിച്ച് വറക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമ്മൾ എന്തായാലും നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ചക്ക പറിക്കാൻ വേണ്ടി ഇതേ തോട്ടി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചക്കയുടെ ഒപ്പം ഉണ്ടോ തോട്ടി എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണതാണ്. അപ്പോൾ ഏകദേശം ചക്കയുടെ ഒപ്പം തന്നെ തോട്ടിയും എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അരിവാൾ വെച്ച് കെട്ടാം. അരിവാൾ വെച്ച് കെട്ടിയിട്ട് ചക്ക പറിക്കാം. ആ അപ്പോൾ നമ്മൾ അരിവാളൊക്കെ വെച്ച് കെട്ടി ചക്കയുടെ അടുത്ത് കൊണ്ടുവന്ന് തോട്ടിയൊക്കെ ചാരി വെച്ചിട്ടുണ്ട്. ഇനി ആ ചക്കയിൽ ഇത് നമ്മൾ പറിക്കാൻ വേണ്ടി പോവുക കേട്ടോ. തോട്ടി പയ്യെ പൊക്കി ചക്കയുടെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചു. ചക്കയുടെ ഞെടുപ്പ് അന്വേഷിച്ചുകൊണ്ടിരിക്കണേ കാണണേ അരിവാൾ. ആ ഏകദേശം അരിവാൾ ഇതിനകത്ത് കൊളുത്തിയിട്ടുണ്ട്. നമുക്ക് വലിച്ചു നോക്കാം, പോരുമോന്ന് നോക്കാം. ചക്കയാണോ പോനെ അരിവാളാണോ പോനേന്ന് നമുക്കൊന്ന് നോക്കാം. എന്തായാലും നമ്മൾ കാണും പോലെയൊന്നും അത്ര എളുപ്പമൊന്നുമല്ല ഈ ചക്ക പറിക്കൽ. ഒരു ചക്ക എന്തായാലും പോന്നിട്ടുണ്ട്. കണ്ടോ, ഈ തോട്ടി ആളുടെ കൈയുടെ എവിടെ നിൽക്കുന്നതെന്ന് നിങ്ങൾ കണ്ടോ? എത്ര പൊക്കമുള്ള പ്ലാവാന്നറിയോ? അപ്പം നമ്മൾ ചക്ക പറിച്ചു. ഇതേ കണ്ടോ, ഇത് വേറൊരു പ്ലാവാട്ടോ. നമ്മൾ ആദ്യം കണ്ട പ്ലാവല്ല കേട്ടോ ഇത്. നിങ്ങളോർക്കും അത്രയും താഴെ ചക്ക കിടന്നിട്ടാണ് ഇത്ര കഷ്ടപ്പെട്ട് മോളിൽ പോയി പറിക്കണേന്ന്. ആ പ്ലാവും ഈ പ്ലാവും രണ്ടും രണ്ടാട്ടോ. ചക്കയൊക്കെ പറിച്ചു. നമ്മളൊരു എട്ട് പത്ത് ചക്ക പറിച്ചെടുത്തിട്ടുണ്ട്. ഈ ചക്ക പറിക്കാൻ പോയതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ബോണസായിട്ട് വേറൊരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്നറിയോ? ദേ കണ്ടോ, അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയാവോ? അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അത് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ കൃഷി ചെയ്തതാട്ടോ അവിടെ. അപ്പോൾ നമുക്കതും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചക്കയൊക്കെ വെട്ടി നുറുക്കി ഉരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് ഒരു ഒരു എട്ട് പത്ത് ചക്ക ഞങ്ങൾ പറിച്ചു. ഞങ്ങൾ വറക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ ചക്കയൊക്കെ പറിച്ചത്. അതുകൊണ്ടാട്ടോ അത്രയും ചക്കയൊക്കെ പറിച്ചത്. നിങ്ങൾ ഓർക്കുമ്പോൾ ഇത്രയും ചക്കയൊക്കെ ആരാ തിന്നു തീർക്കണേന്ന്. അതിന് കൂടെ ഞങ്ങൾക്കൊരു പഴഞ്ചക്കയും കൂടി കിട്ടിയായിരുന്നു. പകുതി വാവലോ അണ്ണാനോ ആരാണ്ട് തിന്നായിരുന്നു. അവർ വൈകുന്നേരത്തേക്ക് വേണ്ടി കരുതി വെച്ചതായിരുന്നു. പക്ഷെ ഞങ്ങൾ അവർക്ക് കൊടുക്കാതെ അതും ഞങ്ങളും പറിച്ചെടുത്തു. ചക്ക വെട്ടുന്നതിന് കൂടുതൽ ഞങ്ങൾ അതും കഴിച്ചു. കണ്ടോ, ഈ ചക്കയുടെ മടലൊക്കെ കാണുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടണ്ട. ഒരു പത്ത് ചക്ക വെട്ടിയതിൻ്റെ മടലാട്ടോ ആ കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ ഒരാളല്ല, ഞങ്ങളൊരു ആറ് വീട്ടുകാരുണ്ട്. ആറ് പേര് ചേർന്നാട്ടോ ഈ ചക്ക വീതം വെച്ചെടുക്കുന്നത്. അത് അതുകൊണ്ടാട്ടോ ഇത്രയും അധികം ചക്ക ഞങ്ങൾ പറിച്ചത്. എന്തായാലും പ്ലാവിന് കരയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ചക്ക അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി അവൻ പ്ലാവ് ഓർക്കൂലേ, അത് വിഷമിക്കണ്ടല്ലോ. എൻ്റെ കൊച്ചുങ്ങളെല്ലാവരെയും എല്ലാത്തിനെയും നിങ്ങൾ എടുത്തുകൊണ്ട് പോയോ എന്ന് ഓർക്കൂലോ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് പേരെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ആവശ്യമുള്ളൊരു വറക്കാൻ പാകത്തിനുള്ളൊരു എട്ട് പത്ത് ചക്ക ഞങ്ങളിങ്ങ് പറിച്ചെടുത്തു. ബാക്കി അവിടെ നിർത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ആയുധാട്ടോ ഞങ്ങളുടെ ചക്ക വെട്ടുന്നത്. ഇതുപയോഗിച്ചാണ് ഞങ്ങൾ ചക്ക വെട്ടുന്നത്. ഇവിടെ ആർക്കും അരിവാളൊന്നും വെച്ച് ചക്ക വെട്ടാൻ അത്ര അറിയില്ല. ഇതാകുമ്പോൾ ഒട്ട് വെട്ടി വെട്ടൊന്ന് തുണ്ടൻ രണ്ടെന്ന് പറഞ്ഞ അവസ്ഥയിൽ ചക്ക കിട്ടും. ദേ ഞങ്ങൾ അങ്ങനെ ചക്ക പറിക്കലൊക്കെ കഴിഞ്ഞു. ഇനി വീതം വെപ്പാട്ടോ. ഇപ്രാവശ്യം എനിക്കായിരുന്നു വീതം വെക്കണതിൻ്റെ ഇത് വന്നിരുന്നത്. ഞാനാട്ടോ വീതം വെച്ച് കൊടുത്തത്. തൂക്കമൊക്കെ കറക്റ്റാണോ എന്തോ. എൻ്റെ ഒരു ഏകദേശം അളവിലൊരു കൊട്ട നിറച്ച് ഞാൻ വാരിയിട്ടു. ആ കാണുന്ന കൊട്ടയ്ക്കൊരു ആറ് കൊട്ട വെച്ച് ആറ് കൊട്ട കിട്ടി ഞങ്ങൾക്ക് ചക്ക. അപ്പോൾ എല്ലാവർക്കും ഓരോ കൊട്ട വീതം ഞങ്ങൾ വീതം വെച്ച് കൊടുത്തു.
ആറ് പേരുണ്ടായിരുന്നു. ആറ് വീട്ടിലേക്കാട്ടോ വീതം വെച്ചത്. പിന്നെ അതിനകത്ത് വലിയതും ചെറുതും ഒക്കെ ആയിട്ട് മൂത്തതും മൂക്കാത്തയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും വറക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ സമയം അപ്പോഴത്തേക്കും ഒരുപാടായി. ഞങ്ങൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഒന്നര ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങിയതാണ്. ഞങ്ങൾ ഈ ചക്ക വീതം വെച്ചെടുക്കുമ്പോൾ സമയം നാലര നാല് മണിയായിട്ടോ. ഇത്രയും നേരം അതിൻ്റെ ഇടയ്ക്കുള്ള പണിയായിരുന്നേ. പത്ത് ചക്ക പറിച്ചിൽ ഓരോ ചക്ക പഴമായിരുന്നു. രണ്ട് ചക്കകൾ കിളിയൊക്കെ കൊത്തിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ വറക്കാൻ വേണ്ടിയിട്ടുള്ള അരിച്ച് അരിയലാണ് ആ കാണുന്നത്. ഇനി അരിയുമ്പോഴത്തേക്കും മണി ആറായി. അതുകൊണ്ട് തന്നെ നല്ല സ്പീഡിൽ വേഗം ധൃതി പിടിച്ചായിട്ട് അരിയണേ. ഞാൻ പിന്നെ ചക്കയൊന്നും വറക്കാറില്ല. ഞാൻ വറുത്തതിനെ ചക്ക തണുത്തും പോകും. അതുകൊണ്ട് ഞാൻ വറക്ക ഞാൻ ആ പരിപാടിക്ക് പോവാറില്ല. അപ്പോൾ എൻ്റെ അടുത്ത് അപ്പുറത്തെ വീട്ടിലത്തെ പറഞ്ഞു, ചക്ക കൊണ്ടുപോയി തരുവാണെങ്കിൽ ഓയിൽ മേടിച്ച് തന്നാൽ ഞാൻ ചക്ക വറുത്ത് തരാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, ചക്ക വറുത്തത് കിട്ടൂലോ, ഒരു കുപ്പി ഓയിലിൻ്റെ ഇതല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചു ഞാനവിടെ കൊണ്ടുപോയി കൊടുത്തു. ചക്ക വറുത്തു. ചക്ക വറുത്ത് മുക്കാ ഭാഗത്തോളം വേവാറായി, വേഗമായി. അപ്പോൾ വാങ്ങണതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ അതിനകത്തേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും കലക്കി ഒഴിച്ചതാട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. അത് ഇനിയിപ്പോൾ ചക്ക ഞങ്ങൾ വറുത്ത് കോരാൻ പോവാണ്. ഒത്തിരി കരിഞ്ഞു പോയിട്ടില്ല. അതിന് മുമ്പായിട്ട് നമ്മൾ കോരി എടുക്കണം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ കരിഞ്ഞ ചൊവ്വയായിരിക്കും, പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അതിന് മുമ്പായിട്ട് വേഗം ചക്ക കോരി എടുത്തോളണം. ചക്ക കത്തി പോയിട്ട് ഇനി എന്നെ പറഞ്ഞേക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതേ ചക്ക വറുക്കലും കഴിഞ്ഞു. അപ്പോൾ ചക്ക വറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എൻ്റെ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക. Thank you.